ഈ യൂസ്ഡ് ടയേഴ്സിന് വരെ നിങ്ങൾക്ക് വാറണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതായത്
നിങ്ങൾക്ക് ഒരു ആയിരക്കണക്കാன മര ടയർ ഉണ്ടാവും ഇവിടെ.
ടയറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ വണ്ടീൻ്റെയും ഉണ്ട്.
ടയർ ഉണ്ടാവും, എല്ലാ വണ്ടിയും ഉണ്ടാവും ഓൾമോസ്റ്റ്. ഇത് നിങ്ങൾക്ക് ഒരു 4 ടയർ എടുത്താൽ ഒരു 5 രൂപ കൊടുത്താൽ മതി.
5000 റുപ്പീസ് 4 ടയർ, ഈ ഫുൾ ടയർ ആ യോക്കോമൻ്റെ ആണ് കേട്ടോ.
5000 4 ടയർ 5 രൂപ കൊടുത്താൽ മതി. ഫുൾ ടയർ.
അത് അത്യാവശ്യം നല്ല നല്ല ത്രെഡുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ആ ടയറാണ് ഇപ്പം നിലവിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ബ്രോ പ്രൈസ്?
ഇത് നിങ്ങൾ വീല് മട്ടും എടുത്താൽ നിങ്ങൾക്ക് ഒരു 16,000 രൂപ.
ആ ആ 16 14.
16 16 16 വീല് മട്ടും എടുത്താൽ.
ആ ആ ആ
ടയറോട് എടുത്താൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് கூட 18 രൂപ കൊടുക്കണം.
എത്ര? 18 രൂപ ടയറോടെ കൊടുക്കാം.
18 രൂപ കൊടുക്കാം. ടയറോടെ കൊടുക്കാം നമ്മൾ. ടയറോടെ കൊടുക്കാം.
അതും നല്ല കട്ടയുള്ള, ഏകദേശം ഒരു 90% ടയറുള്ള, അല്ല കട്ടയുള്ള ടയറടക്കം. യൂസ്ഡ് കാറുകൾ മാത്രം വിറ്റാൽ പോരല്ലോ അല്ലേ? ഈ യൂസ്ഡ് കാറുകൾ ഏത് കാറാണെങ്കിലും യൂസ്ഡ് ആയാലും പുതിയതായാലും നമ്മുടെ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോപ്പറായിട്ട് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുമായിട്ടുള്ള സാധനമാണ് ടയർ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഉക്കടം മാർക്കറ്റിലെ എന്താ പറയുക അലോയ് വീൽസിന്റെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കടേൻ്റെ ഉള്ളിൽ മുഴുവനും നല്ല അടിപൊളി ഫുൾ ബട്ടൺ ഒക്കെ ഉള്ളത് കണ്ടോ. ഇതൊക്കെ നല്ല ഓടാത്ത ടയർ പോലെ നമുക്ക് കാണാം. അത്രയധികം ബട്ടൺ ഉണ്ട്. ഒരു പുതിയ ടയർ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എത്രത്തോളം അതിന് ഈ പറഞ്ഞ ടയറിന് കട്ടയുണ്ടോ അത്രയും കട്ട ഇതിനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സൺ യൂസ്ഡ് ടയേഴ്സിലെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വളരെ വളരെ വളരെ, അതായത് പുതിയതെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 30,000 രൂപ കൊടുക്കണമെങ്കിൽ അതിൻ്റെ നേർ പകുതിയുടെ താഴെ നിങ്ങൾക്ക് യൂസ്ഡ് ടയേഴ്സ് കിട്ടും. ഇതും നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ടൊരു 20,000 30,000 കിലോമീറ്റർ ഓടിക്കാം കേട്ടോ. ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, അതായത് ഈ ഇടിച്ച വണ്ടി അങ്ങനെയുള്ള കുറേ കേസുകൾ വരാറുണ്ട്. അതേപോലെ തന്നെ ഏതെങ്കിലും കാരണവശാലൊക്കെ കംപ്ലൈൻ്റ് ഒക്കെ വന്ന സാധനങ്ങളൊക്കെ മാറ്റി വെക്കുന്ന ടയറുകളാണ്. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കാര്യം, അതായത് ഏറ്റവും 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 വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ യൂസ്ഡ് ടയേഴ്സിന് വരെ നിങ്ങൾക്ക് വാറണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതായത് കല്ലടിച്ചിട്ടും എഡ്ജ് തട്ടിയിട്ട് പൊട്ടിയിട്ടൊന്നും നിങ്ങൾക്ക് കിട്ടൂല. പകരം ഇപ്പൊ ഇവരിവിടുന്ന് ഈ ഒരു ടയർ നിങ്ങൾക്ക് തന്നു. ഇതിനേതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഓടിക്കുന്ന സമയത്തുള്ള മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ത് തന്നെ വന്നാലും ഇവർ ഈ സാധനം നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് തരും.
വരണോ?
അതിപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ കൊറിയർ ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫെസിലിറ്റിയിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും. ഈ പറഞ്ഞ ഫെസിലിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത് നമ്മുടെ സൺ യൂസ്ഡ് കാർസിലെ സൽമാൻ ബ്രോ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇവരുടെ കടയുടെ പേരാണ് സൺ യൂസ്ഡ് കാർസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോറിപ്പേട്ടിൽ അല്ലേ, ഉക്കട മാർക്കറ്റിനുള്ളിൽ ലോറിപ്പേട്ടിലാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്.
ആ
നിലവിൽ നിങ്ങളുടെ അടുത്ത് എത്ര ടയർ ഉണ്ടാവും?
നമ്മളിട്ട് ഇവിടെ എടുത്താൽ നിങ്ങൾക്ക് ഒരു ആയിരക്കണക്കാன മര ടയർ ഉണ്ടാവും ഇവിടെ.
ടയറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ വണ്ടീൻ്റെയും ഉണ്ട്.
ടയർ ഉണ്ടാവും, എല്ലാ വണ്ടിയും ഉണ്ടാവും ഓൾമോസ്റ്റ്.
ഒരു 12 ഇഞ്ചിൽ തുടങ്ങി ഒരു 20 ഉണ്ടോ 19 ആ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
20 19 19 19 വരെ ഉണ്ടാവും ഇവിടെ. നമ്മൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ആ ആ ആ
ഇവിടെ വന്നാൽ മതി, നിങ്ങൾ എടുത്തിട്ട് പോனால் മതി. ടയർ നമ്മൾക്ക് അടിപൊളി ടയർ, ബട്ടൺ ടയർ ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ ഓക്കെ.
നിങ്ങൾക്ക് അത്ര ടയറാണോ നമ്മൾ കടയിൽ ഉണ്ടാവും. എவ்வளோ എത്ര ടയർ വേണമെങ്കിലും ഉണ്ടാവും.
ആ, ഇനിയിപ്പോ നിങ്ങൾ ഹോൾസെയിൽ കൊടുക്കുമോ?
ഹോൾസെയിൽ കൊറിയറാണ് ഇപ്പോൾ.
ആ, കട.
ഹോൾസെയിലാണ് ഈ കട.
ആ, ഓക്കെ.
ഹോൾസെയിൽ വെച്ചിട്ടുണ്ടാണ് കട. നമ്മൾ എവിടെ തന്നെ പോകണം, നമ്മളെ കട സൺ ടയർസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും
ആ ആ, ഫേമസ് ആണ്. പിന്നെ വേറൊരു കാര്യം, ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് റീറ്റെയിൽ സെയിൽ തരും അല്ലേ?
റീറ്റെയിൽ ചെയ്തു.
പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് വെറുതെ പറഞ്ഞല്ല കേട്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 90% ത്രെഡ് ഉണ്ടാവില്ലേ ഇതിനൊക്കെ?
നിങ്ങൾ എടുത്താൽ 90%, 70% എത്ര എത്ര ടയർ ഉണ്ടാവും.
ആ, അത് ആ,
നിങ്ങൾക്ക് എടുത്ത് ഒവ്വൊരു ടയർ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുത്താൽ മതി. ടയർ നമ്മൾ നോക്കിയിട്ട് എല്ലാ ടയറും നോക്കി നമ്മൾ ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് അയച്ചു തരും നിങ്ങൾക്ക്.
അതെ അതെ, ആ ആ, എടുത്താൽ മതി അല്ലേ? പിന്നെ അത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വേറെ എവിടെയും പോകണ്ട. ഇവിടെ ദാ ഈ കടയുടെ തൊട്ട് മുമ്പിൽ ഇവിടെ വണ്ടി വരും, അവിടെ നിർത്തി കൊടുത്താൽ ഇവരത് ചെയ്തും തരും. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടിരിക്കുന്ന ഇതൊക്കെ ശരിക്കും ഏതാ ബ്രാൻഡൊക്കെ വരുന്നത്?
ഇത് നിങ്ങൾക്ക് എടുത്താൽ ഇത് JK ടയറാണ്, അടിപൊളി ടയർ.
ആ,
നിങ്ങൾ 175 65 14 എല്ലാ ടയറും ഫോർഡ് ഫിഗോ, ഫോർഡ് ഫിയസ്റ്റ എല്ലാ ടയറും നമ്മൾ ഇടலாம்.
JK tyre അല്ലേ? ആ ആ ആ, ഓക്കെ. അതായത് ആ,
അളവിലെടുത്താൽ നമ്മൾ ഫിറ്റ് ചെയ്ത് ഇവിടെ കൊടുക്കും. അടിപൊളി ടയറാണ്.
അതെ, നമ്മൾ നേരത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു നമ്മുടെ TN99 വീൽസിൽ. അവിടുന്ന് ടയർ എടുക്കുക, അല്ല അലോവിയിൽ എടുക്കുക, ഇവിടുന്ന് ടയർ ഇടുക.
ഫിറ്റ്
വളരെ ചെറിയ പൈസക്ക് നിങ്ങൾക്ക് അലോവിയിലും ടയറും ആയില്ലേ? അപ്പൊ ഇത് നോക്കിയാൽ അത്യാവശ്യം നോക്ക്, ശരിക്കും ഒരു പുതിയ സാധനം പോലത്തെ സാധനമാണ് കേട്ടോ. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ 175-ല് 65 R14 അല്ലേ?
ആ 14.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നിങ്ങൾക്ക് ഒരു 4 ടയർ എടുത്താൽ ഒരു 5 രൂപ കൊടുത്താൽ മതി.
5000 റുപ്പീസ് 4 ടയർ, ഈ ഫുൾ ടയർ.
5000 4 ടയർ 5 രൂപ കൊടുത്താൽ മതി. Full tyre.
അത് നിങ്ങൾ നോക്കണം കേട്ടോ, അത് മിസ് ചെയ്യരുത്. കാരണം അതൊരു വല്ലാത്ത പ്രൈസ് തന്നെയാണ്. ഇത് ഒരിക്കലും കേരളത്തിൽ എവിടെയും കിട്ടില്ല. കാരണം എനിക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു 1800 രൂപയൊക്കെ മിനിമം എല്ലാവരും ചോദിക്കും ഒരെണ്ണത്തിന് കേട്ടോ. 5000 രൂപയ്ക്ക് നിങ്ങളുടെ വണ്ടിയിലേക്ക് വേണ്ട 14 ഇഞ്ച് 1 2 3 4 ഒരേ ബട്ടൺ ടയർ, ഒരേ കമ്പനീന്റെ ഒരേ ഇയർ, ഈ നാലെണ്ണം കൊടുക്കുക അല്ലേ?
നാളെ കൊടുക്കാം.
ഇനി നമുക്ക് വേറെ ഉണ്ടോ? ഇതൊക്കെയോ?
വേറെ ഉള്ളിൽ ഇത് 195 185 16 15 ആണ് ഇത്.
ആ, 15 ആണ്.
ആ ഇത് നിങ്ങൾക്ക് എടുത്താൽ ഒരു 4 ടയർ എടുത്താൽ ഒരു 4000 രൂപ കൊടുത്താൽ മതി.
ആ, 4 ടയർ.
4 ടയർ.
അത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏതോ ബ്രാൻഡ് ഏതാ?
ഇത് എക്കോമ
ആ, യോക്കോമെന്റെ ആണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല നല്ല ത്രെഡുള്ള സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇതിന്റെ ഡിസൈനും അടിപൊളിയാണ്. 4000 rupees.
4000 fees.
185
185 16 15 15.
15. ഓക്കെ, 15 ഇഞ്ചിന്റെ വീലാണ്. അതുപോലെ തന്നെ ഇവിടെ ബൈക്കിന്റെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ബൈക്കിന് ഓട്ടോ ഓട്ടോ ഓ ഉണ്ട് ഉണ്ട്.
ഓട്ടോറിക്ഷന്റെ ഉണ്ടോ? 12 ഇഞ്ചൊക്കെ, 12 ഇഞ്ച് ഉണ്ടോ? അപ്പുറ സൈഡിലല്ലേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ വേറെ സ്ഥലമുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ നോക്ക്, ഇതൊക്കെ ഒരുപാടധികം നല്ല ആ പുതിയ ടയറാ.
അത് പുതിയ ടയർ. അത്
അതിങ്ങനെ പുതിയതെന്ന് പറയുമ്പോ എന്താ അത്?
പുതിയ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് നമ്മൾ എടുക്കുക.
ആ ആ ആ
വീല് ഉണ്ടല്ലോ, വീല് നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുക. അധിക പ്രശ്നം 17 ഇട്ടാൽ നമ്മൾ 16 നമ്മൾ അത് കൊടുക്കും.
റിട്ടേൺ എടുക്കും. ഓക്കെ, ഇത് 4 പീസ് ഉണ്ടോ?
അത്ര നമ്മൾ ചെഞ്ചിട്ടുണ്ടാവും. 4 പീസ് ഉണ്ട്, 4 പീസ് ഉണ്ട്.
ആ, അതെന്ത് പ്രൈസ് വരും?
അത് നിങ്ങൾക്ക് എടുത്താൽ ഒരു 7000 രൂപ കൊടുത്താൽ മതി.
7000. അതിന് ഒരു മിനിറ്റ്, അത് ഞാൻ ഒന്ന് കാണട്ടെ.
7000 കൊടുത്താൽ മതി.
കാരണം എന്താണെന്ന് വെച്ചാൽ അത് കണ്ടിട്ടേ പറ്റുള്ളൂ. കാരണം 7000 രൂപയ്ക്ക് 4 പുത്തൻ ടയർ.
205 55 16.
ആ, 16 ഇഞ്ചില് 205 കേട്ടോ. നോക്കിക്കോ, 205 55 R 16 എന്ന് പറയുന്ന ഈ സാധനം നിങ്ങളൊന്ന് നോക്കിക്കേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൂടിപ്പോയി ഒരു 1000 കിലോമീറ്റർ ഒക്കെ 1000 കിലോമീറ്റേഴ്സ് ഒക്കെ ഓടി ഉണ്ടാവുമോ?
ആ 1000 കിലോമീറ്റർ.
അത്രയൊക്കെ ഓടിയ ഈ സാധനം നിങ്ങൾക്ക് നാലെണ്ണം സെയിം സാധനം അല്ലേ? സെയിം 7000 രൂപ കേട്ടോ.
ആ സെയിം സാധനം, സെയിം സാധനം.
ഇതൊന്നും എവിടെ കിട്ടുമെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം കേട്ടോ. വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ വന്നിട്ട് കമന്റ് ചെയ്തോ.
ഇവിടെ ഹോൾസെയിലാണ്.
ഇനിയിപ്പോ ഉള്ളോട്ട് വേറെ ഉണ്ടോ?
ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ
ആ, അതായത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വരുമ്പോൾ ചെറിയ ചെറിയ നമ്മുടെ അൾട്ടോ മാരുതി ഒക്കെ ടയറുകളുണ്ട്.
ഉള്ളിൽ ഉള്ളിൽ.
പിന്നെ മേലേക്ക് നോക്കിക്കോട്ടോ, മേലേക്ക് ഇതാ ഇവിടെയൊക്കെ മേലേക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ ഏകദേശം ഫുൾ ടയർ തന്നെയാണ് ഇതൊക്കെ. ഇനി ഇതൊക്കെ ഏതാ സൈസ്?
ഇത് 205 60 16.
ആ,
ഇതെല്ലാം നിങ്ങൾക്ക് എടുത്താൽ വെറും 1000 രൂപ കൊടുത്താൽ മതി ഒന്നിന്.
ഒന്നിന് പെർ പീസ് 1000 റുപ്പീസ് ആണ്. ഇതും 16 ഇഞ്ചാണ്, 205 60 16 ആണ് കേട്ടോ. ഇതും നിങ്ങൾ ഒന്ന് നോക്കിക്കോ ആർക്കെങ്കിലും വേണമെങ്കിൽ. ഇനി ഇതൊക്കെയോ? ഇതൊക്കെ ചെറുതാണല്ലോ അല്ലേ?
ആ 175 65 15.
ആ, 15.
ആ
ഓക്കെ, അതായത് 15 ഇഞ്ചിൽ വരുന്ന 175 വരുന്ന ടയർ. പിന്നെ പ്രൈസോ?
ഇത് നിങ്ങൾ എടുത്താൽ ഒരു 5 രൂപ കൊടുത്താൽ മതി.
ആ, നാലെണ്ണം.
ഇത് ഫുൾ കട്ടയുണ്ടാവും, ഇത് കമ്മിയായിട്ട് വരും.
ആ ആ
ഇത് ഫുൾ കട്ടയായിട്ട് ഒരു 5 രൂപ കൊടുത്താൽ മതി. നാല് ടയർക്ക് 5000 രൂപ കൊടുത്താൽ മതി.
5000 രൂപ കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഒരുപാടധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എവിടെ നോക്കിയാലും ടയറേ ഉള്ളൂ, ടയർ മാത്രമേ കാണിക്കാനുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ചധികം സാധനങ്ങളുടെ ജസ്റ്റ് ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം വരുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് നമ്മുടെ സൺ ടയേഴ്സിൽ. ഇനി ഇവരുടെ തന്നെ വലിയൊരു ഗോഡൗൺ അപ്പുറത്തുണ്ട് അല്ലേ?
പക്ഷേ നമ്മളെ இன்னொന്നുണ്ട്, இன்னொന്നുണ്ട് ഇവിടെ ഉണ്ട്.
അതിൻ്റെ അകത്ത് വേറെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാനുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരത്തെ ഞാൻ നിങ്ങൾക്ക് ഇതാ തൊട്ടപ്പുറത്ത് നിന്ന് കാണിച്ചു തന്ന സെയിം കടേൻ്റെ അവരുടെ തന്നെ ഒരു ഗോഡൗൺ പോലെ വെച്ച സ്ഥലമാണ് അല്ലേ? ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയും ഇഷ്ടം പോലെ ടയറുകളുണ്ട്. അതെല്ലാം നല്ല കട്ടിയുള്ള ടയറാണ്. അതുപോലെ തന്നെ അലോയ് വീൽസ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അതായത് ഇപ്പൊ മാരുതിൻ്റെ സുസുക്കിൻ്റെ ഒക്കെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ആ ഒറിജിനൽ വീലാണിത്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ അല്ലേ സിംഗിൾ പീസ് ആയിട്ടുണ്ടോ?
ആ അത് സിംഗിൾ പീസ് ഉണ്ടാവും, സിംഗിൾ പീസ് ഉണ്ടാവും.
സിംഗിൾ പീസും ഉണ്ടാവും. അതിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ ടയറിന്റെയും അലോയ് വീലിന്റെ ഒക്കെ റേറ്റ് നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. അതായത് നമ്മുടെ ഇന്നോവയ്ക്കൊക്കെ പറ്റുന്ന 100 PCDയിൽ 17 ഇഞ്ച് അല്ലേ?
ഇന്നോവ
ഇത് എത്ര ഇഞ്ചാ ടോട്ടൽ ടയറിന്റെ സൈസ്?
17 ഇഞ്ച് 17. ഇത് നിങ്ങൾ എടുത്താൽ 205 55 17 വീലുണ്ടാവും.
ആ
സെറ്റായിട്ടുണ്ട്, ഇത് സെറ്റായിട്ടുണ്ട്.
ആ അതായത് 4 അലോയ് വീല് 4 ടയർ എല്ലാം ഒരേ കട്ട ഒരേ കണ്ടീഷനിൽ.
നാല് ടയർ.
വീൽസിൽ ലേശം പൊടി ഉണ്ടെന്നുള്ളത് വെച്ചാൽ പോറലോ തട്ടലോ പൊട്ടലോ അങ്ങനെയൊന്നും കാര്യമായിട്ടില്ല. അതായത് കറക്റ്റ് ഒന്നുകൂടി പറഞ്ഞാൽ 205 55 R 17 ആണ് കേട്ടോ. അപ്പൊ ആ ടയറാണ് ഇപ്പൊ നിലവിൽ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതെന്താ ബ്രോ പ്രൈസ്?
ഇത് നിങ്ങൾ വീല് മൊത്തം എടുത്താൽ നിങ്ങൾക്ക് ഒരു 16,000 രൂപ.
ആ ആ 16 14.
16 16 16 വീല് മൊത്തം എടുത്താൽ.
ആ ആ ആ
ടയറോട് എടുത്താൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 18 രൂപ കൊടുക്കണം.
എത്ര? 18 രൂപ ടയറോടെ കൊടുക്കാം.
18 രൂപ കൊടുക്കാം, ടയറോടെ കൊടുക്കാം, നമ്മൾ ടയറോടെ കൊടുക്കാം.
അതും നല്ല കട്ടയുള്ള ഏകദേശം ഒരു 90% ടയറുള്ള കട്ടയുള്ള ടയറടക്കം 18,000 രൂപയ്ക്ക് 17 ഇഞ്ച് അലോയ് വീല് കിട്ടും. അതും നല്ല വൃത്തിയുള്ള സാധനം. ഇനി നിങ്ങൾക്ക് അതിലും കുറഞ്ഞ പൈസ തന്നെ വേണമെങ്കിൽ ഇതൊക്കെ ഏതാ സാധനം?
ഇത് നിങ്ങൾ എടുത്താൽ 14 സൈസ് സ്വിഫ്റ്റ് റിറ്റ്സ് അതുപോലെ ഉണ്ടോ ഇടலாம்.
14. ആ ആ ഓക്കെ ഓക്കെ. അതും 100 PCD 4 all ആണ് കേട്ടോ.
ഇത് നിങ്ങൾ എടുത്താൽ ഒരു 10,000 രൂപ വരും. നാല് വീല്, നാല് വീല് 10,000 രൂപ.
നാല്, അതായത് പിന്നെ ആ വീല് മാത്രം
ടയർ അടക്കമല്ല, വീല് മൊത്തം ഒരു 10,000 രൂപ. ടയറോടെ എടുത്താൽ നിങ്ങൾക്ക് ഒരു 14,000 രൂപ വരും.
14.
14.
ഓക്കെ, 14,000 ആണ്. അപ്പൊ അതുപോലെയുള്ള ഒരുപാട് സാധനമുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും ഡീറ്റെയിൽ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. നിങ്ങളൊരു കാര്യം ചെയ്തോ, സൽമാൻ ബ്രോന്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഡ് അലോയ് വീൽ നിങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
ആ കൊറിയർ കൊറിയർ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊറിയർ ചെയ്ത് കൊടുക്കാം.
റേറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ടയർ ഇട്ടിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരും. ഇവിടെയും നമുക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടോ, ബജാജ് സെറ്റപ്പ് ഒക്കെ ഉണ്ടോ?
ആ, ബജാജ് യൂസർ വീൽ ബജാജ് ഇല്ല, ന്യൂ അളവിൽ ബജാജ് ഉണ്ട്, യൂസർ വീൽ ബജാജ് ഇല്ല.
ആ, അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, യൂസ്ഡ് ടയറും വീലും റെഡി ക്യാഷ് അല്ലേ?
Ready cash.
Okay, അപ്പം എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ രീതിക്കുള്ള നല്ല വില കുറച്ചിട്ട്, അതായത് ഞാൻ പറയുന്നത് പഴയത് ഏറ്റവും നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, ഒരു 40,000 ഒക്കെ മുടക്കി പുതിയത് വാങ്ങാൻ കാശില്ലാത്ത ഒരാളുടെ കയ്യിൽ അല്ലേ കമ്പാരിറ്റീവ്ലി വില കുറച്ച് ഇപ്പോൾ 18,000 രൂപ.
ആ ആ
ഇതിപ്പോൾ പുതിയ അലോയ് വീലാണെങ്കിൽ ഇതിന് എന്തായാലും ഒരു 35 രൂപ വില വരില്ലേ?
35 രൂപ.
അതിൻ്റെ കൂടെ ഈ ഒരു ബട്ടണുള്ള അല്ലെങ്കിൽ പുതിയൊരു ടയർ എടുക്കുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 25ഉം കൂടി കൂട്ടുമ്പോൾ 60,000 റുപ്പീസായി.
ആ,
60,000 രൂപ ഓൾമോസ്റ്റ് പുതിയതിന് കോസ്റ്റ് വരുന്ന സാധനമാണ് നിങ്ങൾക്ക് 18,000 രൂപയ്ക്ക് കിട്ടുന്നത്. അതാണ് യൂസ്ഡ് എടുക്കുമ്പോൾ ഉള്ള നിങ്ങളുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ചു കാലം ഓടിച്ചിട്ട് ഒഴിവാക്കിയാലും അത്രയും വലിയ നഷ്ടമൊന്നും വരാനില്ല കേട്ടോ. അതാണ് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം. നോക്കിയിട്ട് എടുത്തോളൂ, ചെക്ക് ചെയ്തെടുത്തോളൂ. ഇതിനൊക്കെ വാറണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
വാറണ്ടി കൊടുക്കാം, വാറണ്ടി കൊടുക്കാം.
ഓക്കെ, അതായത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരുന്ന എന്ത് സംഭവവും
നമ്മൾ പഴയ ടയർ വാറണ്ടിയോടെ കൊടുക്കും.
കൊടുക്കും.
പഴയ ടയർ പഴയ വീല് വാറണ്ടി കൊടുക്കും.
ആ, കൊടുക്കും.
നിങ്ങൾക്ക് ഏതെങ്കിലും ഫാൾട്ട് വന്നാൽ വേറെ ടയർ തിരിച്ചു തരും, വേറെ തിരിച്ചു കൊടുക്കും.
ആ, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വന്നാൽ ഓക്കെ, അത് നിങ്ങൾക്ക് 100% ഇവർ മാറ്റി തരും.
മാനുഫാക്ചറിങ് അത് ഫാൾട്ട്, എയർ ഫാൾട്ട്, ബൾജ്, നിങ്ങൾക്ക് ബൾജ് ആയിട്ട് പുടച്ചിട്ട് നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് വേറെ ടയർ നമ്മൾ ആൾറെഡി ആൾമോസ്റ്റ് തിരുമ്പ് റിട്ടേൺ കൊടുക്കും.
ആ ആ ആ കൊടുക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്താലല്ലേ, അത് കുത്തിയിട്ടും കീറിയിട്ടൊന്നും ആവരുത്.
ആ, പൊട്ടി പോകും.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ നേരെ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലെ ലോറിപ്പേറ്റിനുള്ളിലുള്ള സൺ ടയേഴ്സിലേക്ക് പോരെ, നല്ല വില കുറവിൽ ഒരുപാട് സാധനം വാങ്ങിക്കാം. സൽമാന്റെ നമ്പർ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു, കോൺടാക്ട് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വിത്ത് നമ്മുടെ ലൊക്കേഷൻ.
ഓക്കെ.
നേരെ പോകുന്നോളൂ, അവസരങ്ങൾ കളയരുത്.